ഇന്ന് നമുക്ക് മുടി സ്വയം എങ്ങനെ വെട്ടി ലെവൽ ചെയ്യാമെന്ന് നോക്കാം. മുടിയുടെ തുമ്പ് നമ്മൾ വെട്ടാൻ പോവുകയാണ്. വലിയ ഹെയർ കട്ടും കാര്യങ്ങളൊന്നുമല്ല, ഹെയർ ട്രിം ചെയ്യുകയാണ്. നമ്മൾ മാസാമാസം മുടി കറക്റ്റായിട്ട് ഹെയർ ട്രിം ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ മുടിയുടെ എൻഡ്സ് നല്ലപോലെ നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റും. സ്പ്ലിറ്റ് എൻഡ്സ് കുറയും. അതുപോലെ തന്നെ മുടി ചുമ്മാ ഇങ്ങനെ തേമ്പി പോണ പരിപാടിയില്ലേ, അതൊക്കെ മാറും. നമുക്ക് നല്ല ഹെൽത്തി ആയിട്ട് മുടി വളർത്താൻ പറ്റും. അപ്പോൾ ഫസ്റ്റ് മുടിയുടെ കെട്ടൊക്കെ മാറ്റി മിഡിൽ പാർട്ടീഷനൊക്കെ എടുത്തതിന് ശേഷം ഒരു മിഡിൽ ലെങ്ത് ഒക്കെ വെച്ചിട്ട് ഫസ്റ്റ് ബണ്ണിടുന്നുണ്ട്. അതിൻ്റെ താഴോട്ട് രണ്ടാമത്തെ ഒരു ബണ്ണും കൂടെ ഇട്ടിട്ട് നമുക്ക് എത്ര ലെവലിലാണോ മുടി ട്രിം ചെയ്യാൻ ഉദ്ദേശിക്കണം ആ ഒരു രീതിയിൽ ബണ്ണിട്ട് കൊടുക്കാം. ഞാൻ ഇവിടെ മൂന്ന് ബണ്ണിടുന്നുണ്ട്. എന്നിട്ട് തുമ്പിൽ നമുക്കിതുപോലെ കാണാൻ പറ്റും, ലാസ്റ്റ് ഒരുമാതിരി ഒരു ലെവലില്ലാതെ നിൽക്കണം. ആ ഒരു ഭാഗമാണ് നമ്മൾ ലെവൽ ചെയ്ത് കൊടുക്കുന്നത്. ഇങ്ങനെ ചെയ്യണ വഴി ഹെയർ ലെങ്ത് ഒരു തുള്ളി പോലും കുറയൂല, പക്ഷേ നമ്മുടെ മുടിയുടെ തുമ്പ് നല്ല ഹെൽത്തി ആക്കി എടുക്കാൻ പറ്റും. ഫസ്റ്റ് നമ്മൾ ബണ്ണൊക്കെ ഇട്ടതിന് ശേഷം മുടി ഒരിക്കൽ വെട്ടിക്കഴിഞ്ഞാൽ വീണ്ടും ബണ്ണൊക്കെ അഴിച്ച് ഒരിക്കൽ കൂടി ഇതേ സ്റ്റെപ്പ് ചെയ്യണം. ഒന്നുകൂടെ ബണ്ണൊക്കെ ഇട്ടതിന് ശേഷം വീണ്ടും മുടിയുടെ തുമ്പൊന്ന് ലെവൽ ചെയ്യുക. എൻ്റെ ഒരു ലാസ്റ്റ് സ്റ്റെപ്പായിട്ട് നമ്മൾ മുടിയുടെ തുമ്പിൽ എണ്ണയും കൂടി അപ്ലൈ ചെയ്യാൻ മറക്കരുത്. പിന്നെ ഇങ്ങനെ ഒരു ഹെയർ ട്രിം നിങ്ങൾക്ക് സ്വയം ചെയ്യാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ മറ്റൊരാളെ കൊണ്ട് ചെയ്യിക്കാൻ മറക്കരുത്. ഇങ്ങനെ.